കുറച്ച് കൂട്ടുകാരുണ്ട്, അല്ലാതെ
ഇവിടെ തന്നെ വെച്ചു, ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ വെച്ചു. വാ കാണിച്ചോട്. ഫ്രഷ് വരാല്, പെടയ്ക്കുന്ന വരാല്. ഇത് നമ്മൾ എവിടുന്നാ കളക്ട് ചെയ്യുന്നത് ഈ മീനെ?
നമുക്ക് ചൂണ്ടക്കാർ കൊണ്ടുവരുന്നത്. നമ്മുടെ ഇവിടെ സ്റ്റിക്ക് അടിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവന്മാർ ഈ ഇടത്തോടിലൊക്കെ അടിച്ച് കൊണ്ടുവരുന്ന മീനായത്.
ചൂണ്ടക്കാര്. ഓഹോ ഹോ, ഈ ഒരു ലൊക്കാലിറ്റിന്ന് നിന്ന് കൊണ്ടുവരും കൊണ്ടുവരുന്നത്.
ഈ ലൊക്കലിൽ തന്നെ കൊണ്ടുവരുന്നത്.
ഇത് അപ്പം നമ്മൾ ഓർഡർ അനുസരിച്ച് അന്നേരം എടുക്കും.
ആ എടുക്കും.
ഇത് ഇന്ന് കിട്ടിയതാ അല്ലേ?
ഇന്ന് രാവിലെ കൊണ്ടുവന്നേ
ചൂണ്ടക്കാർ കൊണ്ടുവരുന്നല്ലേ?
ചൂണ്ടക്കാർ മറ്റേ ഒറ്റ വെക്കത്തില്ലേ, അങ്ങനെ അവർ അടിച്ച് പിടിച്ചോണ്ടുവരുന്ന സാധനം ഇത്.
ആ ഹാ ഹാ ഹാ. മോനെ നീ പിടിച്ചാണോ അത്?
ആ ആണ്.
ഇങ്ങനെ ചൂണ്ടയിട്ട് പിടിച്ചാണോ?
ആ ആ രണ്ടെണ്ണം ഇട്ടു.
രണ്ടെണ്ണം കിട്ടിയുള്ളോ? എപ്പോ തുടങ്ങിയതാ?
രാവിലെ ഇറങ്ങി.
രാവിലെ തുടങ്ങിയാണോ?
ഉം.
രാജേട്ടൻ മരിച്ചിട്ടൊരു വർഷമായി.
ഒരു വർഷം.
അതിൻ്റെ ആണ്ട് കഴിഞ്ഞു, എട്ടാം തീയതി കഴിഞ്ഞു. പിന്നെ വെളിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ള ആളുകളുമാണ് വരുന്നത്. ഇവിടെ ഉച്ചയ്ക്ക് നല്ല തിരക്കുണ്ട്. സാമാന്യം തിരക്കായിട്ട് തന്നെ പോകുന്നു.
ഇതിപ്പോ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
മുപ്പത്തിനാല് വർഷമായി തുടങ്ങി. ആ ചെറിയ ഒരു ഇതായിട്ട് തുടങ്ങിയ ബസ്സുകാർക്ക് ഒരു ഊണ് എന്നുള്ള രീതിയിൽ തുടങ്ങിയിട്ട് ഇപ്പം ഇത്രയും വരെ എത്തി.
മുപ്പത്തിനാല് വർഷം. ഇവിടെ
അത് രാജൻ ചേട്ടൻ്റെ കഴിവാണ്, ഞങ്ങളുടെ കഴിവല്ല കേട്ടോ.
ഓ
കഴിവും സഹകരണവുമാണ് ഇത്രയും വരെ എത്തിച്ചത്.
ഇപ്പൊ ആരൊക്കെ കൂടിയാ നടത്തുന്നത്?
ഇപ്പം മരുമോനുണ്ട്, മോനുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യയുടെ ചേട്ടത്തിയുടെ ഭർത്താവുണ്ട്. അവരെ കൂടെയാണ് നടത്തുന്നത്.
എല്ലാവരും കൂടെ. ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ
ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ. ഏതാണ്ട് നാല് മണി വരെയൊക്കെ നമുക്ക് വൈകിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയാൽ വൈകിട്ട് നാല് മണി വരെയൊക്കെ കാണും.
കാണാം. ഉച്ചയ്ക്ക് എന്തൊക്കെയായിട്ടാ ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്
സ്പെഷ്യല് കരിമീൻ കാണും, വരാല് കാണും, സിലോപ്പിയ, ആറ്റുവാള, മഞ്ഞക്കൂരി, അങ്ങനെ മീൻ കിട്ടുന്നതനുസരിച്ച് നമ്മൾ മീൻ ഇവിടുന്ന് തന്നെ പിടിക്കുന്നതാണ്.
കിട്ടുന്നത്? ഈ ഈ മീനൊക്കെ എവിടെ? ഇവിടുന്ന് അടുത്ത് ഇവിടുന്ന് തന്നെ
ഇവിടുന്ന് തന്നെ വളർത്തു മീൻ ഒന്നുമില്ല, ഒരു നാടൻ മീനാണ്.
വളർത്തൊന്നുമില്ല, നാടൻ നാടൻ
വരാലൊക്കെ കലത്തി കിടപ്പുണ്ട്.
എടപ്പമുണ്ട്.
നാടൻ മീൻ തന്നെ, അല്ലാതെ വളർത്തു മീൻ നമ്മൾ മേടിക്കത്തേയില്ല.
ഇല്ല.
അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഊണിൻ്റെ കൂടെ പിന്നെ ഇറച്ചി, മീൻ പീര, അവിയൽ, മെഴുക്ക് പുരട്ടി, കച്ചമ്പറ് ഒക്കെ ഉണ്ട്.
ഞങ്ങളെ ഇന്ന് ഒരാൾ ഉച്ചയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സദ്യ കല്യാണ സദ്യക്ക് ഇൻവൈറ്റ് ചെയ്തത്, കല്യാണത്തലേന്ന് സദ്യക്ക് ഞങ്ങൾ അതുപോലെ ഉപേക്ഷിച്ച് രാജൻ ചേട്ടന്റെ കടയിൽ കേട്ടിട്ട് ഇവിടെ പല്ലനെ ഈ സ്ഥലത്താന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് അവിടെ പോയേ പറ്റൂ.
ആഹാ ഞാൻ
ലാസ്റ്റ് വന്നപ്പോൾ ഏകദേശം രൂപം കിട്ടി. ഇവര് കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു.
ആഹാ ഹാ ഹാ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഈ ലാസ്റ്റിൽ എന്നോട് പറഞ്ഞു ഇങ്ങനെ പല്ലന ഇങ്ങനെ ഈ ബോട്ട് വേയുടെ അടുത്തായിട്ടാണെന്ന്.
ആഹാ.
അടിപൊളി എന്ന് പറയണം, ആരും മിസ് ചെയ്യരുത്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും kerala food കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെ, ഞാൻ ആലപ്പുഴക്കാരനാ, തനി ആലപ്പുഴക്കാരൻ. നിങ്ങൾ ഈ സ്ഥലം ഒരു കാരണവശാലും മിസ് ചെയ്യാൻ പാടില്ല. ഇവിടെ വന്ന് രാജൻ ചേട്ടൻ്റെ food കഴിച്ചിട്ടേ പോകാം. അവിടെ.
ഇവിടുത്തെ നോർമൽ ഊണിൻ്റെ കൂടെ സാമ്പാർ, ചൂരക്കറി, കക്കാത്തോരൻ, കപ്പ, മത്തി വറുത്തത്, മത്തിപ്പീര, അച്ചാറ്, അവിയൽ, സാലഡ്. ചൂരക്കറിയും ചൂരയുടെ ഒരു പീസും കൂടെ വെച്ചൊന്ന് കഴിച്ചോട്ടെ.
ചൂരക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയൊക്കെ ശരിക്കും പിടിച്ചിട്ട്. കപ്പയും ചൂരക്കറിയും ചെറിയൊരു ചൂരയുടെ പീസും. ആലപ്പുഴയുടെ തനതായ രുചി. കക്കാത്തോരൻ. ഐസ് ഇട്ടതോ മരുന്നടിച്ചതോ ഒന്നുമല്ല, നല്ല ഫ്രഷ് സാധനമാണ്. എല്ലാം ഈ നാട്ടിൽ നിന്ന് തന്നെ അവർ കളക്ട് ചെയ്യുന്നതാണ്. ഇവിടുത്തെ മീനും കക്കയും എല്ലാം. കടൽ മീൻ മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവർ. കക്ക കഴിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഫ്രഷ് ഫ്രഷ് കക്കയാണ്. അത് നമുക്ക് കഴിക്കാൻ കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ മീൻപീര്, കപ്പ, അല്പം ചോറ്, ചില സാലഡും കൂടെ വെച്ച് അതിൻ്റെ കൂടെ ഇത്തിരി മത്തി വറുത്തയും കൂടെ അങ്ങോട്ട് അടിപൊളി. സ്പെഷ്യലായിട്ട് ഒരു സിലോപ്പിയ ഫ്രൈ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സിലോപ്പിയ ഫ്രൈ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫ്രൈ ഒക്കെ നമ്മൾ പറയുന്നതനുസരിച്ച് അന്നേരം തന്നെ ലൈവായിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. പടയ്ക്കുന്ന സിലോപ്പിയ ആയിരുന്നു. അതാ ഈ പരുവായിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇവിടുന്ന് ചൂണ്ടക്കാരുടെ എന്നാ ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ കൂടുതലും ചൂണ്ട ചൂണ്ടക്കാരാണ് മീൻ കൊണ്ട് തന്നെ അല്ലേ. ഇത് നമ്മൾ ഐസ് ഇട്ടതോ മരുന്നടിച്ചതോ ഒന്നുമല്ല. ഈ നാ ഈ നാട്ടിലെ തന്നെ മീനല്ലേ? ഈ നാട്ടിലെ തന്നെ മീൻ, ഈ നാട്ടിലെ തന്നെ മീനാണ്. അത് വിശ്വസിച്ച് കഴിക്കാം. ഇവിടെ നല്ല ചൂടുണ്ട്.
വലിയ സിലോപ്പിയ കാണിച്ചില്ലേ?
ആ നമ്മൾ രാവിലെ ആ വീഡിയോ എടുത്തേ ആ സിലോപ്പി അല്ലേ ഇപ്പൊ കൊണ്ടുവന്നത്.
ഇപ്പൊ കൊണ്ടുവന്നതാ, ഇപ്പൊ കൊണ്ടുവന്നതാ.
മീൻചാറ് വേണോ? മീൻചാറ്.
ഇത്തിരി രസം തന്നെ. ഇത്തിരി പുളിശ്ശേരി ചോദിച്ചതാ. പ്ലേറ്റ് നിറച്ച് പുളിശ്ശേരി, പിന്നെ അവിടെ രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം. നല്ല രസമുണ്ട്. ഇതാ പോരാത്തിന് കക്ക തോരൻ വീണ്ടും കൊണ്ടു തന്നു. നമ്മൾ മതിയെന്ന് പറയണം, അതുവരെ അങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കും. നല്ല സ്നേഹത്തോടാണ് വിളമ്പുന്നത്. അതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ കായംകുളത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നേരെ നാരാത്ര ജംഗ്ഷൻ, അവിടുന്ന് ഇടത്തോട്ട് ഇടത്തോട്ട് തിരിഞ്ഞ് സ്ട്രെയിറ്റ് റോഡാണ്. അമ്പലാശ്ശേരിക്കട ചോദിച്ചാൽ ആര് ചോദിച്ചാലും പറഞ്ഞുതരും.
ഒറ്റ വഴിയോ?
ഒറ്റ വഴിയുള്ളൂ. alappuzha നിന്ന് വരുവാണെങ്കിൽ നാരാത്ര ജംഗ്ഷൻ, പിന്നെ നേരെ ഒറ്റ വഴി. രാജേട്ടൻ്റെ വീട്ടിലാണ്, അല്ല അമ്പലാശ്ശേരിക്കടവ് ഇത് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും, ആരും പറഞ്ഞുതരും.
ആരും പറഞ്ഞത്.
ഒന്നും നോക്കണ്ട, നേരെ ഇങ്ങ് വന്നാൽ ഈ ആട്ടം വന്ന് നിന്നാൽ മതി.